പക്ഷേ ഈ ടർക്കി ചെയ്ത പരിപാടി എന്താണെന്ന് അവരെ ഡിമ്മി സ്റ്റാറ്റസാണ് കൊടുത്തത്. ഡിമ്മി സ്റ്റാറ്റസ് ആയിട്ട് കൊടുത്ത് അവരെ രണ്ടാം തരം പൗരന്മാരാക്കി മാറ്റി ജസിയ എന്ന് പറഞ്ഞ ഇസ്ലാമിക നികുതി അവരിൽ ഈടാക്കിക്കൊണ്ടിരുന്നു. ഇസ്ലാമിക നികുതി ഈടാക്കുകയും ഈ ഇസ്ലാമിക രാജ്യങ്ങളിൽ എവിടെയൊക്കെ ജൂതൻ താമസിച്ചിട്ടുണ്ടോ അവനോടെല്ലാം ഈ ജസിയ എന്ന് പറഞ്ഞ നികുതി ഈടാക്കിക്കൊണ്ടാണ്. അപ്പം അവരിൽ നിന്ന് കിട്ടുന്ന പണം, ടാക്സായിട്ട് കിട്ടുന്ന പണം ഒരു സാമ്പത്തിക നേട്ടം കൂടെ കൂടിയായിട്ടാണ് ഇസ്ലാമിക രാജ്യങ്ങൾ അവരെ കണ്ടിരുന്നത്. അല്ലാതെ അവരെ മനുഷ്യരായി ട്രീറ്റ് ചെയ്തു എന്ന് നിങ്ങൾ പറയരുത്. ചരിത്രത്തിലുടനീളം ഈ ജൂതനെ പല ഘട്ടത്തിലും ഈ പറഞ്ഞ ഈ സെമിറ്റിക് മതങ്ങളായിട്ടുള്ള രണ്ട് മതങ്ങളും ക്രൂരമായി ആയിട്ടാണ് ജൂതനോട് പെരുമാറിയിട്ടുള്ളത്. അല്ലാതെ ജൂതനോട് സോഫ്റ്റ് കോർണർ കാണിച്ചു മുസ്ലിംസ് അല്ലെങ്കിൽ ഈ ഇസ്ലാമിസ്റ്റുകൾ സോഫ്റ്റ് കോർണർ കാണിച്ചു എന്ന് പറഞ്ഞാൽ അത് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയാണ്. മറിച്ച് ജസിയ കൊടുത്താണെങ്കിലും അവന് ജീവിക്കാൻ സംബന്ധിച്ചിരുന്നുള്ള ശരിയാണ്. മറിച്ച് കുരിശുദ്ധക്കാരുൾപ്പെടെയുള്ളവർ അവിടെ പിടിച്ചെടുത്തപ്പോൾ മുഴുവനായി ജൂതനെ മുസ്ലിങ്ങളെ മുഴുവൻ കൊന്നുകളയായിരുന്നു. പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ ദിവസം അലിയാർ കാസ്മി എന്ന് പറഞ്ഞൊരു ഉസ്താദ് ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ടായി. ആ പ്രസംഗത്തിൽ അദ്ദേഹം പ്രധാനമായി സൂചിപ്പിച്ചിട്ടുള്ളത്, ഒന്ന്, ക്രിസ്ത്യൻ വേൾഡാണ് ജൂതരെ കൊന്നത്, അതോടൊപ്പം തന്നെ മുസ്ലിം സമൂഹം എന്ന് പറയുന്നത് ജൂതരെ സംരക്ഷിച്ചിട്ടുള്ളവരാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം മറ്റൊരു കാര്യം പറഞ്ഞത്, ജൂതൻസും ക്രിസ്ത്യാനികളും ഖുറാനിൽ അവരുടെ ശത്രുക്കളാണ് എന്ന്, അവർ പരസ്പരം സഹകരിക്കുന്നവരും ഇസ്ലാമിന്റെ ശത്രുക്കളുമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത് സത്യമാണ്. അതോടൊപ്പം തന്നെ ജൂതരും ക്രിസ്ത്യാനികളും ഇസ്ലാമിക സമൂഹത്തിന്റെ ശത്രുക്കളായി പ്രവർത്തിക്കുന്നവരാണ് എന്ന് അദ്ദേഹം അടിവരയിട്ട് പറയുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇദ്ദേഹം പറഞ്ഞു പോകുന്നു. നമുക്ക് ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിലുള്ള വസ്തുത പരിശോധിച്ചാൽ ഈ യഹൂദരോട് ഇസ്ലാമിസ്റ്റുകൾ പ്രവർത്തിച്ചിട്ടുള്ളത് വളരെ സ്നേഹപൂർവമാണ്. അതുപോലെ അവരൊരു വിശുദ്ധ പശുവായിട്ടാണ് യഹൂദരെ കണ്ടത് എന്ന് പറഞ്ഞാൽ അത് ചരിത്രത്തിൽ തെറ്റാണ്. ഇദ്ദേഹം പറഞ്ഞ ക്രിസ്ത്യൻ വേൾഡ് ക്രൂരമായി പ്രവർത്തിച്ചിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് അതിന്റെ പ്രവർത്തനം തുടങ്ങുന്നത് ക്രൂസൈഡേഴ്സിന്റെ കാലഘട്ടത്തിലാണ്. ആദ്യത്തെ ക്രൂസൈഡേഴ്സ് ആരംഭിക്കുകയും അത് ഫെയിലാവുകയും ചെയ്തിട്ടുണ്ട്. 1595 ആണ് ആദ്യത്തെ ക്രൂസൈഡേഴ്സ് ആരംഭിക്കുന്നത്. പീറ്റർ the hermit എന്ന് പറഞ്ഞ ആളാണ് അതിന് നേതൃത്വം കൊടുത്ത പ്രീസ്റ്റ് എന്ന് പറയുന്നത്. ഈ കാലഘട്ടത്തിലാണ് ആദ്യമായി ഈ ചരിത്രത്തിൽ ജൂത പേഴ്സിക്യൂഷൻസ് അല്ലെ ജൂത പ്രോഗ്രാം എന്ന് പറഞ്ഞ അല്ലെ ജൂതനോടുള്ള ക്രൂരമായ കൊലപാതകങ്ങൾ ആരംഭിക്കുന്നത്. അന്ന് ആ വഴി അനറ്റോളിയ, അതുപോലെ തന്നെ അനറ്റോളിയ എന്ന് ടർക്കി, ആ പ്രദേശങ്ങളിൽ ജീവിച്ചിരുന്ന ജൂതന്മാരെ ഇവര് ടർക്കിയിൽ പ്രവേശിച്ച് കഴിഞ്ഞപ്പം, ഈ ക്രൂസൈഡേഴ്സ് ടർക്കിയിൽ പ്രവേശിച്ച് കഴിഞ്ഞപ്പം ഒക്കെ കൂട്ടക്കൊല ചെയ്തിട്ടുണ്ട്. അതിന് പുറകിലും അവർ ജൂത ഗോത്രങ്ങളെ ആക്രമിച്ചതായി ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്.
അവിടെ ക്രൂരമായ കൊലപാതകങ്ങളും അതോടൊപ്പം തന്നെ സ്ത്രീകളെ റേപ്പ് ചെയ്യലും ഒക്കെ ക്രൂസൈഡേഴ്സ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യ ക്രൂസൈഡേഴ്സ് പരാജയമായിരുന്നു. ആ ക്രൂസൈഡേഴ്സിന്റെ കാലഘട്ടത്തിലാണ് ഈ ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം ആ ക്രൂസൈഡേഴ്സിന്റെ കാലഘട്ടത്തിലാണ് ഇംഗ്ലണ്ട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ, യോർക്ക് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കൂട്ടക്കൊലകൾ നടന്നിട്ടുള്ളത്. അത് യൂറോപ്പിൽ മുഴുവൻ തന്നെ പടർന്നു പിടിച്ചിട്ടുള്ള ഒരു സംഭവമായിരുന്നു ജൂതനോടുള്ള വിരോധം എന്ന് പറയുന്നത്. അതിന് ക്രിസ്ത്യാനികളുടെ സൈഡിൽ നിന്ന് ഉള്ള കാരണം ക്രിസ്തുവിനെ കൊന്നവർ, അതുപോലെ തന്നെ ഇവർ എവിടെയായാലും കൂട്ടമായി താമസിക്കുന്നു, അവർ സാമ്പത്തികം നേടുന്നു, മറ്റു മനുഷ്യരെ മനുഷ്യരായി കാണാത്തവർ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് തരത്തിലുള്ള ആരോപണങ്ങൾ ഇവർക്കെതിരെ ഉണ്ടായിരുന്നു. ഇവര് എന്തിനാ ഇവിടെ പ്ലേഗ് ഉണ്ടായപ്പം, യൂറോപ്പിൽ പ്ലേഗ് ഉണ്ടായപ്പം ഇസ്രായേലിൽ നിന്ന് എലികളെ കയറ്റി അയച്ച് യൂറോപ്പിനെ പ്ലേഗിൽ മുക്കിക്കൊല്ലാനാണ് ശ്രമിച്ചതെന്നുള്ള ആരോപണം പോലും ഉന്നയിച്ചിട്ടുണ്ട്. അതുപോലെ ജൂത കുട്ടികളെ കൊന്ന് ക്രിസ്ത്യാനികൾ അവരുടെ പ്രാർത്ഥനയിൽ രക്തം തളിക്കുന്നു, രക്തം ഉപയോഗിക്കുന്നു എന്നുള്ള ഫേക്കായിട്ടുള്ള ന്യൂസ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട് ജൂതനെതിരായിട്ടുള്ള അന്ന് ഫേക്കായിട്ടുണ്ടാക്കിയ ഒരുപാട് കാരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവനെ കൂട്ടക്കൊല ചെയ്തത്. അതുപോലെ തന്നെ ഇവര് ബ്ലേഡ് ഈ മണി ലെൻഡേഴ്സാണ്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ പണം ഉണ്ടാക്കുന്നു. ആ പണം വായ്പ മേടിച്ച ആൾക്കാരാണ് യോർക്കിലൊക്കെ ഇവരെ ഓടിച്ചിട്ട് കൊന്നത്. അത് തിരിച്ചു കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് ക്രൂസഡേഴ്സ് അവരെ കൊന്നു. അതുപോലെ ഹിറ്റ്ലറെ കൊന്നിട്ടുണ്ട്. അങ്ങനെ ക്രിസ്ത്യൻ ലോകം യഹൂദരോട് ഏറ്റവും ക്രൂരമായി പെരുമാറിയിട്ടുള്ള ഒരു ലോകം തന്നെയാണ്. അതിന് ഫിലോസഫിക്കലായിട്ടുള്ള ഐഡിയോളജി ഉണ്ടോ എന്നുള്ളത് ബൈബിളിൽ അങ്ങനെ ക്രൂരനെ ജൂതനെ കൊല്ലാൻ പറഞ്ഞിട്ടുള്ളതായിട്ട് എനിക്കറിയത്തില്ല. ആശയപരമായ പിന്തുണയില്ലാതെ ഇവർ ഫാബ്രിക്കേറ്റ് ചെയ്ത സ്റ്റോറികളുടെ അടിസ്ഥാനത്തിലാണ് ഈ കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ളത്. എന്തായാലും 6 ലക്ഷം ജൂതന്മാരെ രണ്ടാം ലോകമഹായുദ്ധത്തിൽ കൊന്നൊടുക്കി. അതുപോലെ അതിനു മുമ്പും ക്രൂരമായ കൊലപാതകങ്ങൾ ക്രൂസഡേഴ്സിന്റെ കാലഘട്ടം മുതൽ 1100 മുതൽ ഇങ്ങോട്ടുള്ള ചരിത്രത്തിൽ ഉടനീളം ഇന്ന് വരെ ഈ ജൂത പേഴ്സിക്യൂഷൻസ് തുടർന്നുകൊണ്ടിരിക്കുന്നു. പോഗ്രോം എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് വാക്ക് തന്നെ രൂപപ്പെട്ടത് ജൂത കൊലപാതകങ്ങളെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പൊ ഇങ്ങനെയെല്ലാം ഉള്ള വസ്തുതയാണ് അദ്ദേഹം ക്രിസ്ത്യൻ ലോകം ചെയ്തിട്ടുണ്ടെന്ന് പറയുകയും മുസ്ലിം ലോകം അവരെ വിശുദ്ധ പശുവായി കണ്ടു എന്ന് പറയുമ്പം അതിന്റെ തെറ്റ് ഒന്ന് ചൂണ്ടിക്കാണിക്കാനാണ് ഞാൻ പ്രധാനമായിട്ട് ഉദ്ദേശിച്ചത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ ഗ്രനഡ എന്ന് പറയുന്ന സ്ഥലത്ത് 1066 നടന്ന ഒരു കൂട്ടക്കൊല എന്ന് പറയുന്നത് ഒരു മുസ്ലിം പ്രീസ്റ്റ്, ഇവരവിടുത്തെ രാഷ്ട്രീയമായൊക്കെ അന്ന് ആ തരത്തിൽ വളരെ മുൻകൈ ഉണ്ടായിരുന്നവരാണ് ഈ സ്പെയിനിലെ ഗ്രാനഡ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പൊ അവരുടെ രാഷ്ട്രീയ നേതൃത്വത്തിനെതിരെ സ്ഥിരമായി ഇങ്ങനെ സർമൻസ്, ഇങ്ങനെ പ്രചരണം നടത്തുകയും അതുപോലെ തന്നെ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ജൂതന്മാർ മോശക്കാരാണെന്ന് അവിടുത്തെ ഉസ്താദുമാര് ഇങ്ങനെ പ്രചരണം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രനഡ എന്ന് പറയുന്ന സ്ഥലത്ത് മാത്രം 1066 കൊന്ന 5000 ജൂതന്മാരെയാണ്. അതുപോലെ തന്നെ പിന്നീട് മൊറോക്കോ 1465-ല് ആയിരക്കണക്കിന് ജൂതന്മാരെയാണ് മുസ്ലിംസ് ഇതേപോലെ അവരുടെ രാഷ്ട്രീയ അധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അവർ നേടിയെടുത്ത രാഷ്ട്രീയ അധികാരത്തിനെതിരെ സംസാരിച്ച് അവിടെയും ഇത് തന്നെയാണ് ഈ ഉസ്താദുമാർ ചെയ്ത പരിപാടിയാണത്. ഈ അവർക്കെതിരായിട്ട് ഇങ്ങനെ സ്ഥിരം നിരന്തരം പ്രഘോഷണങ്ങൾ നടത്തി പ്രഭാഷണങ്ങൾ നടത്തി ആളുകളെ കൊണ്ട് കൂട്ടക്കൊലപാതകം ചെയ്യിക്കുകയാണിത്. അപ്പൊ ഈ ഗ്രനേഡയിലും മൊറോക്കോയിലും 1465-ല് ഭീകരമായ കൊലപാതകങ്ങളാണ്. അവിടെയും ആയിരക്കണക്കിന് ജൂതന്മാരെ കൊന്നൊടുക്കിയിട്ടുണ്ട്. അതുപോലെ 1875-ല് അലി ബ്രാസി എന്ന് പറഞ്ഞ സ്ഥലത്ത് ലിബിയയിൽ അവിടെ വലിയ കൂട്ടക്കൊലകൾ നടന്നിട്ടുണ്ട്. അത് ഈ അന്ന് ലിബിയ ഈ ടർക്കിയുടെ കീഴിലായിരുന്നു. അതുപോലെ തന്നെ പിന്നീടും ലിബിയയിൽ 1805, 1815 ഈ കാലഘട്ടത്തിലെല്ലാം നടന്നിട്ടുണ്ട്. അൾജീരിയയിലും ഈ കാലഘട്ടത്തിൽ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. അൾജീരിയയിലാണ് ഈ പറഞ്ഞ 1805-ലും 1815-ലും ക്രൂരമായ കൊലപാതകങ്ങൾ നടന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈജിപ്തിൽ ഈ 1014, 1293, 1294 ഈ കാലഘട്ടത്തിൽ ഈജിപ്തിലും ഇതൊക്കെ അന്ന് ഈ പറഞ്ഞ മുസ്ലിം ലോകമാണ്. അവിടെ ഈ ഭീകരമായ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ വായിച്ചെടുത്ത് ഈ പറഞ്ഞ ജൂയിഷ് സൈറ്റുകളിലുണ്ട്. നിങ്ങൾക്ക് പോയി ജൂയിഷ് സൈറ്റുകൾ പരിശോധിച്ചാൽ അറിയാം. അതുപോലെ ഈ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഈ മുസ്ലിം ആരാണ് ക്രൂരനെ ഈ ജൂതനെ ആദ്യം ആക്രമിച്ചതെന്ന് ചോദിച്ചാൽ ഈ ബനു കുറൂളയിൽ 1622 AD 622-ൽ ഈ പ്രവാചകൻ മുഹമ്മദ് തന്നെ നേരിട്ട് ജൂതന്മാരെ കൊന്നിട്ടുണ്ട്. ബനു കുറോള, ബനു നദീർ എന്ന് പറയുന്നത് ഒരു സ്ഥലം കൂടെയുണ്ട്. മൂന്ന് സ്ഥലത്ത് ഭീകരമായി 600 പ്രവാചകൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ, അതായത് മുഹമ്മദ് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ തന്നെ ക്രൂരമായ കൊലപാതകങ്ങളാണ്. അത് ഈ ബനു കുറോള എന്ന് പറഞ്ഞ ട്രൈബിനെ ആക്രമിച്ച് രാത്രി 5 മണിക്ക് ചെന്ന് ആക്രമിച്ച് അവരെ ശരിക്കും എന്നാ പറയുക, സീജ് ഉണ്ടാക്കി അവരെ അവരുടെ കോളനി റൗണ്ട് ചെയ്ത് അവിടെ തടഞ്ഞു വെച്ച് ദിവസങ്ങളോളം 3 മാസത്തോളം അങ്ങോട്ട് അടുത്ത് അവരെ സീജ് ചെയ്ത് നിന്നിട്ടാണ് അവരെ പിടിക്കുന്നത്. പിടിച്ചു കഴിഞ്ഞിട്ട് അവരുടെ കുട്ടികളുടെ തുണി പൊക്കി നോക്കിയിട്ട് പ്യൂബിക് ഹെയർ വന്ന ആളുകളെ എല്ലാം കൊന്നു കളഞ്ഞു. അതുപോലെ തന്നെ സ്ത്രീകളെ അടിമയാക്കി അവരെ മറ്റേ ഈ സ്ലേവറി ആക്കി, സ്ലേവ് ആക്കിയതിനു ശേഷം അടിമച്ചന്തയിൽ വിറ്റു. അങ്ങനത്തെ സംഭവങ്ങൾ ഈ മുഹമ്മദ് തന്നെ നേരിട്ട് നടത്തിയിട്ടുണ്ട്. അതുപോലെ ഇങ്ങോട്ട് ചരിത്രത്തിലുടനീളം നോക്കിക്കഴിഞ്ഞാൽ ഈ മുഹമ്മദിന് ശേഷം ഈ പിന്നീടും ഈ ഇസ്ലാം എന്ന് പറഞ്ഞ ഐഡിയോളജി ഈ ജൂതരെ കൊന്നൊടുക്കിയിട്ടുണ്ട്. അപ്പൊ ജൂതരെ ക്രിസ്ത്യാനികൾ കൊന്നൊടുക്കാൻ തുടങ്ങിയത് ക്രൂസഡേഴ്സിന്റെ കാലഘട്ടത്തിലാണ്. അപ്പൊ ക്രൂസഡേഴ്സിന് മുമ്പ് ഈ ജൂതരെ കൊന്നൊടുക്കാൻ മുസ്ലിം ആണ് തുടങ്ങിയത്. അതിന് കാരണം അവർ പറഞ്ഞ് പ്രവാചകനോട് അവർ ചോദ്യങ്ങൾ ചോദിച്ചു. പ്രവാചകനെ അദ്ദേഹം അംഗീകരിച്ചില്ല. പ്രവാചകൻ കൊണ്ടുവന്ന അള്ളാഹുവിനെയും അവർ അംഗീകരിച്ചില്ല. അവരതിനെല്ലാം ചോദ്യം ചെയ്യുകയും പ്രവാചകൻ ഒരു തമാശകാരനായി അല്ലെങ്കിൽ ഒരു സീരിയസ് ആയിട്ടുള്ള കഥാപാത്രം പോലും അല്ലാതെ ആക്കി. അതുപോലെ തന്നെ 364 മറ്റേയുള്ള ബിംബങ്ങൾ, സൗദി അറേബ്യ ഉണ്ടായിരുന്ന ബിംബങ്ങളിൽ ഒരു ബിംബം മാത്രമാണ് അള്ളാഹു എന്ന് അവർ പറയും. ഇദ്ദേഹം ഒരു ബിംബാരാധകൻ ആയിട്ട് അദ്ദേഹം സ്ഥിരീകരിച്ചു. അപ്പൊ ആ തരത്തിൽ ഇവരോട് ഈ ജൂതനോട് ആർഗ്യൂ ചെയ്ത് ഇവർ ഈ മുഹമ്മദിന് ജയിക്കാൻ കഴിഞ്ഞില്ലെന്നാണ് പറഞ്ഞത്. അവരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ അദ്ദേഹം പതറുകയും അവരെ പിന്നീട് ശത്രുവായിട്ട് കാണുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ആദ്യം ജൂതനെ കൊന്നൊടുക്കാൻ തുടങ്ങിയത് ഇസ്ലാമാണ്. അതിനുശേഷം ആണ് ക്രൂസൈഡേഴ്സ് വരുന്നത്. ക്രൂസൈഡേഴ്സിന്റെ കാലം മുതലാണ് ക്രിസ്ത്യാനികൾ കൊന്നു തുടങ്ങിയത്. പക്ഷേ എണ്ണത്തിലും അതുപോലെ തന്നെ ക്രൂരതയിലും ക്രിസ്ത്യൻ സമൂഹമാണ് ഏറ്റവും കൂടുതൽ യഹൂദരെ കൊന്നൊടുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ യൂതന്മാരെ ഞങ്ങൾ വിശുദ്ധ പശുക്കളായിട്ടും മനുഷ്യസ്നേഹികളുമായിട്ടാണ് കണ്ടത് നിങ്ങൾ പറയരുത്. കാരണം നിങ്ങൾ യഥാർത്ഥത്തിൽ ഈ മുസ്ലിംസ് അല്ലെങ്കിൽ ഇസ്ലാം ഐഡിയോളജി മുമ്പോട്ട് വയ്ക്കുന്ന ഒരു ജൂതനെ ഒരു എക്കണോമിക്കൽ ആയിട്ടുള്ള ഒരു അഡ്വാൻറ്റേജിനോട് കൂടിയാണ് ഉപയോഗിച്ചത്. നിങ്ങൾ ചരിത്രത്തിൽ ഒന്ന് വായിച്ചു നോക്കണം. അതായത് 1400-കളിൽ ഇസബെല്ലയെ അതുപോലെ തന്നെ ഫെർഡിനൻഡ് ആണെന്ന് എനിക്ക് തോന്നുന്നു സ്പെയിനിൽ അധികാരം പിടിച്ചു കഴിഞ്ഞപ്പം, അതായത് മുസ്ലിംസിനെ മുഴുവൻ അവിടെ കീഴ്പ്പെടുത്തി അവിടെ റീകോൺക്വിസ്റ്റ എന്നാണ് പറഞ്ഞത്. അതായത് മുസ്ലിംസ് അവിടെ കോൺകർ ചെയ്തിരുന്നു. ആ കോൺകർ ചെയ്ത് അവർ പള്ളികൾ പിടിച്ചെടുക്കുകയും അതുപോലെ തന്നെ ആ പള്ളികളുടെ ബെല്ലുകൾ പലതും എടുത്തുകൊണ്ട് പോയി ഉരുക്കി മറ്റേ മോസ്കിന്റെ കാലുകൾ പണിയുകയൊക്കെ ചെയ്ത സാഹചര്യത്തിൽ അതിനുശേഷം പിന്നീട് 1200-കളുടെ അവസാനം, 1200-കളുടെ അവസാനമായപ്പോഴത്തേക്കും അവിടെ റീകോൺക്വിസ്റ്റ്, അതായത് വീണ്ടും കോൺകർ ചെയ്യുക എന്നുള്ള അർത്ഥത്തിൽ വീണ്ടും ഇസ്ലാമിൽ നിന്ന് പിടിച്ചെടുക്കുക എന്നുള്ള ഒരു മുദ്രാവാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ക്രിസ്ത്യൻ സമൂഹം ഈ ഇസ്ലാമിക് കീഴ്പ്പെടുത്തി പള്ളികളും ഒക്കെ പിടിച്ച് കൺവെർട്ട് ചെയ്ത് പറഞ്ഞ ഈ മോസ്കൊക്കെ പിടിച്ചെടുത്ത് പള്ളികളാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ അവിടെ നിന്ന് ഏറ്റവും കൂടുതൽ യൂതന്മാർ, അതിനുശേഷം 1200-കളിൽ ആരംഭിച്ചത് ഏകദേശം 1400-കളിലാണ് പൂർത്തീകരിച്ചത്. പൂർത്തീകരിച്ച് മുഴുവൻ മുസ്ലിങ്ങളെ അവിടെ നിന്ന് പുറത്താക്കി. അതോടൊപ്പം തന്നെ പിന്നീട് ജൂതരെ പുറത്താക്കി. ഈ ജൂതരെ പുറത്താക്കി കഴിഞ്ഞപ്പം 2 ലക്ഷം ജൂതന്മാരെയാണ് ഈ സ്പെയിനിൽ നിന്ന് പുറത്താക്കിയത് 1400-കളുടെ അവസാനം. അപ്പം പുറത്താക്കിയപ്പോൾ ആ 2 ലക്ഷം ജൂതന്മാരിൽ ഭൂരിപക്ഷം വന്ന് സെറ്റിലാകാൻ അനുവദിച്ചത് ടർക്കിയാണ്. പക്ഷേ ഈ ടർക്കി ചെയ്ത പരിപാടി എന്താണെന്ന് നോക്കിയാൽ അവരെ ഡിമ്മി സ്റ്റാറ്റസാണ് കൊടുത്തത്. ഡിമ്മി സ്റ്റാറ്റസ് ആയിട്ട് കൊടുത്ത് അവരെ രണ്ടാം തരം പൗരന്മാരാക്കി മാറ്റി ജസിയ എന്ന് പറഞ്ഞ ഇസ്ലാമിക നികുതി അവരിൽ ഈടാക്കിക്കൊണ്ടിരുന്നു. ഇസ്ലാമിക നികുതി ഈടാക്കുകയും ഈ ഇസ്ലാമിക രാജ്യങ്ങളിൽ എവിടെയൊക്കെ ജൂതൻ താമസമുണ്ടോ അവനോടെല്ലാം ഈ ജസിയ എന്ന് പറഞ്ഞ നികുതി ഈടാക്കിക്കൊണ്ടാണ്. അപ്പം അവരിൽ നിന്ന് കിട്ടുന്ന പണം, ടാക്സായിട്ട് കിട്ടുന്ന പണം ഒരു സാമ്പത്തിക നേട്ടം കൂടെ കൂടിയായിട്ടാണ് ഇസ്ലാമിക രാജ്യങ്ങൾ അവരെ കണ്ടിരുന്നത്. അല്ലാതെ അവരെ മനുഷ്യരായി ട്രീറ്റ് ചെയ്തു എന്ന് നിങ്ങൾ പറയരുത്. കാരണം മനുഷ്യരായി ട്രീറ്റ് ചെയ്തല്ല, അവരെ മനുഷ്യരായിട്ടല്ല ട്രീറ്റ് ചെയ്തത്. നിങ്ങൾ രണ്ടാം തരം പൗരന്മാരായി അവർക്ക് ഈ എന്താണ് ഡിമ്മി സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ? ഡിമ്മി സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ റോഡിന്റെ നടുക്കൂടെ പോലും ഒരാൾക്ക് നടക്കാൻ പറ്റില്ല. അവൻ റോഡിന്റെ സൈഡിലൂടെ ഇവർ വരുമ്പോൾ മാറി നടന്നോണം. അതുപോലെ തന്നെ അവനൊരു വീട് വെക്കണമെങ്കിൽ മറ്റൊരു മുസ്ലിമിന്റെ വീടിന് മുകളിൽ വീട് വെക്കാൻ പറ്റില്ല. ഹൈറ്റിൽ വീട് വെക്കാൻ അതിന്റെ എലിവേഷൻ എന്ന് പറയുന്നത് അതിന്റെ താഴെ ആയിരിക്കണം. അതുപോലെ ഒരു സിനഗോഗ് പുതിയതായിട്ട് പണിയാൻ പറ്റത്തില്ല. പഴയ സിനഗോഗ് പോലും പുതുക്കി പണിയാൻ ഇവരുടെ പെർമിഷൻ മേടിക്കണം. അതുപോലെ അങ്ങനെ പണിയുന്നുണ്ടെങ്കിൽ തന്നെ ഇതിന്റെ എലിവേഷൻ, അതിന്റെ ഹൈറ്റ് ഒരു കാരണവശാലും ഒരു മുസ്ലിം പള്ളിയുടെ മുകളിൽ പോകാൻ പാടില്ല. അതുപോലെ തന്നെ ഒരാളുടെ വീട്ടിലേക്ക്, ഒരു ഡിമ്മിയായിട്ട് താമസിക്കുന്ന ഒരാളുടെ വീട്ടിലേക്ക് ഒരു മുസ്ലിം കയറി അവന്റെ ബെഡ്റൂം മുഴുവൻ കൊടുക്കണം. അവിടെ അവനും 2-3 ദിവസത്തേക്ക് താമസിക്കാനുള്ള സൗകര്യം കൊടുക്കണം. അങ്ങനെ ഈ ഉമർ പാക്ട് എന്ന് പറഞ്ഞൊരു പാക്ട് ഉണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഡിമ്മികളെ ട്രീറ്റ് ചെയ്തിരുന്നത്. അപ്പൊ അവിടെയെല്ലാം ഈ പറയുന്ന ഈ ജൂതനെ കണ്ടിരുന്ന ഒരു സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ഒരു റിസോഴ്സ് ആയിട്ടാണ്, ഫിനാൻഷ്യൽ റിസോഴ്സ് ആയിട്ടാണ് കണ്ടിരുന്നത്. അപ്പൊ ആ തരത്തിലാണ് ട്രീറ്റ് ചെയ്യുന്നത്. അതുപോലെ ഈ ഭീകരമായ കൊലപാതകങ്ങൾ, ഈ കൊലപാതകങ്ങൾ ഈ മുസ്ലിം വേൾഡും ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ചെയ്തത് ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ വേൾഡാണ് കൂടുതൽ ജൂതരോട് ക്രൂരമായി പെരുമാറിയിട്ടുള്ളതെന്നുള്ള വസ്തുതയാണ്. അപ്പൊ അതുകൊണ്ട് അതുപോലെ തന്നെ ഇദ്ദേഹം വേറെ കാര്യം പറഞ്ഞു, ഇപ്പം മുസ്ലിങ്ങളാരും ജൂതനെ പല സ്ഥലത്തും ആളുകൾ പറഞ്ഞിട്ട് ജൂതനെ സംരക്ഷിച്ചിട്ടുള്ള മുസ്ലിമാണ് അവിടെ വന്നപ്പം എന്നാ അലസ്ക മോസ്കിന്റെ അടുത്ത് താമസിച്ചോളാൻ പറഞ്ഞു ഇസ്രായേലിൽ വന്നപ്പോഴൊക്കെ. അങ്ങനെയൊന്നും അല്ല. അങ്ങനെ വന്ന് ഈ ടർക്കിയുടെ ഭാഗമായിരുന്ന ഇസ്രായേലിൽ വന്ന് അല്ലെങ്കിൽ ടർക്കിയുടെ മറ്റു ഭാഗങ്ങളിൽ താമസിച്ചുകൊണ്ട് ഇസ്രായേലിൽ സെറ്റിൽ ചെയ്യാൻ ഒരു അവകാശം കൊടുക്കാവുന്നെന്ന് ചോദിച്ചത്. അന്ന് 905 ഈ ഇസ്രായേലിൽ വന്ന് താമസിക്കാൻ ടർക്കിയുടെ പല ഭാഗങ്ങളിലും താമസിച്ചുകൊണ്ടിരുന്നതും ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ താമസിച്ചുകൊണ്ടിരുന്ന യഹൂദര് ഈ ടർക്കിയിൽ വന്ന് താമസിക്കാനൊരു അവസരം, അതായത് ഈ പാലസ്റ്റൈനിൽ വന്ന് താമസിക്കാനൊരു അവസരം കൊടുക്കാമെന്ന് വെച്ചപ്പം രാജാവ് അത് നിഷേധിക്കുകയാണ്. അതിനുപരി അന്ന് ഈ തിയഡോർ ഹെർസൽ എന്ന് പറയുന്ന സിയോണിസ്റ്റ് മൂവ്മെന്റ് ലീഡർ ഈ രാജാവിനെ നേരിൽ കണ്ട് ചോദിക്കുന്നുണ്ട്, ഞങ്ങളെ ഇവിടെ നിന്ന് സെറ്റിൽ ചെയ്യാൻ അനുവദിക്കാവോ, ഞങ്ങൾ ഈ ടർക്കിയുടെ മുഴുവൻ കടവും, അന്ന് ടർക്കിയെ അറിയപ്പെടുന്ന സിക്ക് ഓഫ് യൂറോപ്പ് എന്നാണ്. അതായത് സാമ്പത്തികമായിട്ടും അതുപോലെ മതം കയറി അടയിരുന്ന് യാതൊരു യൂറോപ്പിലുണ്ടായ ഇൻഡസ്ട്രീസ് റവല്യൂഷന്റെ യാതൊരു ഗുണങ്ങളും അനുഭവിക്കാൻ പറ്റാത്ത ഒരു പാലം പോലും നല്ലതില്ലാത്ത ബാസ്പറസ് നദിയുടെ എതിരെ ക്രോസ് ഒരു നല്ല പാലം പണിത് പോലും ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിലാണ്. അപ്പൊ അതുകൊണ്ട് അന്ന് ഈ രാജാവിനോട് ഈ തിയഡോർ ഹെർസൽ ചെന്ന് ചോദിക്കുന്നു, ഞങ്ങൾ ഈ ടർക്കിയുടെ മുഴുവൻ കടവും അടച്ചു തീർക്കാം, ഞങ്ങൾക്കൊരു ഇവിടെ താമസിക്കാൻ അനുവദിക്കാവോ എന്ന് ചോദിച്ചപ്പം അയാൾ അനുവദിച്ചില്ലെന്ന് മാത്രമല്ല, ആ കടം വീട്ടാമെന്ന് പറഞ്ഞ് ആ നിർദ്ദേശം പോലും അനുകൂലിച്ചില്ല. പിന്നീട് യൂതരവിടെ സ്ഥലം മേടിക്കുന്നത് അവിടുത്തെ ലാൻഡ് ലോഡ്സ്, അവിടെ പോലും താമസിക്കാത്ത ലാൻഡ് ലോഡ്സ്, മനുഷ്യരില്ലാത്ത പ്രദേശം. അതായത് അവിടെ അവർ പറയുന്നത് land without people, land the people without land എന്നുള്ള മുദ്രാവാക്യമാണ് അവർ മുമ്പോട്ട് വെച്ചത്. അതായത് ഭൂമിയില്ലാത്ത, താമസമില്ലാത്ത, ആളുകളില്ലാത്ത ലാൻഡിലേക്ക് ഭൂമിയില്ലാത്ത മനുഷ്യർ വരുന്നു എന്നുള്ള മുദ്രാവാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവര് $1 വെച്ച് അമേരിക്കൻ ബാങ്കിൽ, അവരൊരു ബാങ്ക് ഉണ്ടാക്കിയ ബാങ്കിൽ $1 വെച്ച് ജൂതന്മാരിൽ നിന്ന് പണം പിരിച്ചാണ് അവിടെ ഈ സ്ഥലം മേടിക്കുകയും അവിടെ വന്ന് താമസിക്കാൻ തുടങ്ങി. താമസിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ യഹൂദർ അവിടെ നിന്ന് താമസിച്ച് അവിടെ പ്ലാന്റേഷനുകളൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞപ്പം അവിടുത്തെ ആളുകൾക്ക്, ലോക്കൽ ആയിട്ടുള്ള ആളുകൾക്ക്, അവിടെ യഥാർത്ഥത്തിൽ മനുഷ്യതാമസം വലിയ കാര്യമായിട്ടില്ല. അവിടുത്തെ ലോക്കൽ ബദൂബിയൻസും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഈ പറഞ്ഞ സഞ്ചാരികളായിട്ടുള്ള ആളുകളും അതുപോലെ ഇങ്ങനെ ഈ അലഞ്ഞടക്കുന്ന ആളുകളൊക്കെ അടങ്ങുന്ന ഗ്രൂപ്പുകളാണ് പ്രധാനമായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. അവിടെ സെറ്റിലേഴ്സ് ആയിട്ടുള്ള ആളുകൾ വളരെ കുറവായിരുന്നു. ഇവരവിടെ വന്ന് ഈ പിന്നെ പ്ലാന്റേഷൻസ് സ്ഥാപിച്ചു കഴിഞ്ഞപ്പം അങ്ങോട്ട് തന്നെ ഒരു 3 ലക്ഷത്തും 4 ലക്ഷത്തും അറബികൾ കുടിയേറിയിട്ടുണ്ടെന്നാണ് ചരിത്രം പറയുന്നത്. അതിനുശേഷം ആ കുടിയേറിയ അറബികൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ജോലി പിന്നീട് നിരന്തരമായി ഈസ്റ്റേൺ യൂറോപ്പിൽ നിന്ന് പീഡനം അനുഭവിച്ച യൂതന്മാരെ അങ്ങോട്ട് വരികയും അവർക്ക് ആ ജോലി നഷ്ടപ്പെടുകയും ചെയ്തപ്പം ഇവിടെ ബ്രിട്ടീഷ് ഇൻവേഷൻ ഉണ്ടാകുന്നതിന് മുമ്പ് 919 ബ്രിട്ടീഷ് ഇൻവേഷൻ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അവിടെ ഈ പ്ലാന്റേഷൻ നേരെ ആക്രമണം ഉണ്ടാകുകയും ആ ആക്രമണത്തിൽ ഒരുപാട് കുറേ ജൂതന്മാർ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനുശേഷമാണ് 920 ഹഗനാർ എന്ന് പറഞ്ഞ അവരുടെ ഇന്നത്തെ ആർമി, അതായത് ഇസ്രായേലിന്റെ ആർമി രൂപപ്പെടുന്നത്. അപ്പം അന്ന് ഈ ഇവരെ ആക്രമിക്കാനുണ്ടായ കാരണം മറ്റൊന്നുമില്ല, ഇവർ ഈ സ്ഥലം മേടിച്ചവിടെ വന്ന് കൃഷി ചെയ്ത് അവിടെ അവർ നല്ല ഭൂമി നല്ല ഫലഭൂയിഷ്ടമാക്കി. അപ്പോൾ ആ ഭൂമി പിടിച്ചെടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ഇറാഖ്, അതുപോലെ തന്നെ സിറിയ, ലെബനോൻ, ഇവിടുന്നൊക്കെ വന്ന ആളുകളാണ് കൂടുതലും സംഘം ചേർന്ന് ഇവരെ ആക്രമിച്ചത്. അപ്പൊ അതിന്റെ കാരണം ഇവർക്ക് ഒരു നാഷണൽ ഹോംലാൻഡ് എന്നുള്ള കോൺസെപ്റ്റ് ഇവരിലുണ്ടെന്നും അവിടെ ഒരു രാഷ്ട്രം സ്ഥാപിക്കുന്നുള്ള സംശയം കൂടെ കൂടി വെച്ചുകൊണ്ടാണ് ഇവരുടെ പ്ലാന്റേഷൻ നേരെ ആക്രമിക്കുന്നത്. ഈ പ്ലാന്റേഷൻ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഹഗനാർ എന്ന് പറയുന്ന അവരുടെ ആദ്യത്തെ ഇന്നത്തെ ആർമിയുടെ ആദ്യത്തെ രൂപം ഉണ്ടായത്. അതുപോലെ പിന്നീട് പല ഘട്ടങ്ങളിലായി ബ്രിട്ടീഷുകാർ തന്നെ അവിടെ പിടിച്ചെടുക്കുകയും ബ്രിട്ടീഷുകാർ ഇവർക്ക് ഹോംലാൻഡായിട്ട് അത് കൊടുക്കാമെന്ന് സമ്മതിക്കുകയും അതിനുശേഷം ബ്രിട്ടീഷുകാർ റെസ്ട്രിക്ട് ചെയ്തപ്പം ആ ബ്രിട്ടീഷുകാർ ജൂതൻ ഈ പാലസ്തീനിൽ കയറുന്നത് തടയുകയും ചെയ്തപ്പോഴാണ് ഇർഗ്വാൻ എന്ന് പറഞ്ഞ ടെറർ ഓർഗനൈസേഷൻ ഉണ്ടാകുന്നത്. ഇർഗ്വാൻ ഉണ്ടാകുന്നതിന്റെ ഉദ്ദേശം ഈ ബ്രിട്ടീഷുകാർ ഈ ജൂതന്മാരെ റെസ്ട്രിക്ട് ചെയ്തപ്പം അവരെ കള്ളക്കടത്ത് നടത്തി ഈ കിഴക്കൻ യൂറോപ്പിൽ നിന്ന് പീഡനം അനുഭവിച്ച ജൂതന്മാരെ ഇതിനകത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പൊ അതിനുശേഷമാണ് പിന്നീട് സ്റ്റെൻ ഗ്യാങ് എന്ന് പറഞ്ഞ സ്ഥാനം ഉണ്ടാകുന്നത്. അത് ബ്രിട്ടീഷുകാരോട് ഉള്ള വൈരാഗ്യത്തിന്റെ പേരിൽ. അപ്പം ചരിത്രത്തിലുടനീളം ഈ ജൂതനെ പല ഘട്ടത്തിലും ഈ പറഞ്ഞ ഈ സെമിറ്റിക് മതങ്ങളായിട്ടുള്ള രണ്ട് മതങ്ങളും ക്രൂരമായി ആയിട്ടാണ് ജൂതനോട് പെരുമാറിയിട്ടുള്ളത്. അതായത് ജൂതനോട് സോഫ്റ്റ് കോർണർ കാണിച്ചു മുസ്ലിംസ് അല്ലെങ്കിൽ ഈ ഇസ്ലാമിസ്റ്റുകൾ സോഫ്റ്റ് കോർണർ കാണിച്ചു പറഞ്ഞാൽ അത് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയാണ്. മറിച്ച് ജസിയ കൊടുത്താണെങ്കിലും അവന് ജീവിക്കാൻ സമ്മതിച്ചിരുന്നു എന്നുള്ളത് ശരിയാണ്. മറിച്ച് കുരിശുദ്ധക്കാരുൾപ്പെടെയുള്ളവർ അവിടെ പിടിച്ചെടുത്തപ്പോൾ മുഴുവനായി ജൂതനെ മുസ്ലിങ്ങളെ മുഴുവൻ കൊന്നുകളയായിരുന്നു. അത് ആ സ്ഥാനത്ത് ജസിയ കൊടുത്ത് ജീവിക്കാൻ സമ്മതിച്ചിരുന്നു എന്നുള്ളത് ശരിയാണ്. അതോടൊപ്പം തന്നെ ഇവർക്കെതിരായിട്ട് ഈ ജൂതനെതിരായിട്ട് ഈ പറഞ്ഞ ഗ്രനഡ, ലിബിയ, മൊറോക്കോ, അതുപോലെ തന്നെ അൾജീരിയ, അതുപോലെ തന്നെ ഈ പറഞ്ഞ ഈജിപ്റ്റ് മുതലായ മിക്കവാറും രാജ്യങ്ങളിൽ ക്രൂരമായ പേഴ്സിക്യൂഷൻസും പോഗ്രമും നടത്തിയിട്ടുണ്ട്. അതിൽ മുസ്ലിമും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് സെമിറ്റിക് മതങ്ങളോടും ജൂതനോട് ക്രൂരതയാണ് കാണിച്ചിട്ടുള്ളത്. ഇദ്ദേഹം പറയുന്ന ഈ അലിയാർ കാസ്മി എന്ന് പറഞ്ഞ ഉസ്താദ് പറയുന്ന പോലെ അല്ല. ഉസ്താദ് അതിനെ ശരിക്കും അതിനെ പെയിന്റ് അടിക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ അതല്ല സംഭവം. മുസ്ലിംസും ക്രൂരമായി ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു കാര്യം സംഭവിച്ചു. ഈ ഖുറാനിൽ ഈ പറഞ്ഞ മുസ്ലിമും ജൂതനും ക്രിസ്ത്യാനികളും വിശ്വസിക്കാൻ കൊള്ളാത്തവരാണെന്നും അവരൊരു ചതിയന്മാരാണെന്നും അവർ തമ്മിൽ പരസ്പരം സഹകരിച്ച് നിൽക്കുന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന്റെ പ്രസംഗം ഞാൻ കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു പുസ്തകത്തിൽ, ഒരു അള്ളാഹു എന്ന് പറഞ്ഞ ദൈവം കൊടുത്തിരിക്കുന്ന പുസ്തകത്തിൽ അദ്ദേഹത്തിന്റെ സൃഷ്ടിയായിട്ടുള്ള മനുഷ്യർ തന്നെ ഇതുപോലെ ശത്രുക്കളാണ്, അവരെ വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ്, അവര് നെറികെട്ടവന്മാരാണെന്നൊക്കെ പറയാന്ന് പറയുമ്പോൾ ഇതെന്ത് പുസ്തകമാണെന്ന് ഇത് കേൾക്കുന്നവർ ചിന്തിക്കുന്ന അദ്ദേഹം ചിന്തിക്കുന്നത് നല്ലതാണ്. പിന്നെ അദ്ദേഹം ഒരു കാര്യം സംബന്ധിച്ചു, ജൂതനെ അദ്ദേഹം പറയുന്ന മുസ്ലിംസിനെ പ്രധാനമായും ജൂതന്മാരുള്ള ശത്രു അവരുടെ അള്ളാഹുവിനെയും അതുപോലെ തന്നെ പ്രവാചകനെ അംഗീകരിച്ചില്ല. അതുപോലെ ഈ പറഞ്ഞ പ്രവാചകന്മാരെ കൊന്ന ആളുകൾ ഇത് തന്നെയല്ലേ ക്രിസ്ത്യാനിയും പറഞ്ഞുകൊണ്ടിരുന്ന കാരണം. ക്രിസ്ത്യാനി ഇത് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്ന ഈ ജൂതനെ കൊല്ലാനുള്ള കാരണം, അവരുടെ ക്രിസ്തുവിനെ കൊന്ന ആളുകൾ എന്നുള്ളതല്ല, ഇതേ കാരണം തന്നെയാണ് മുസ്ലിം കൊല്ലാൻ കാരണം. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഈ സെമിറ്റിക് മതങ്ങൾ ഈ ജൂതനോട് നീതി കാണിച്ചു എന്ന് പറയരുത്, അതൊരിക്കലും അല്ല. ജൂതനോട് ഒരിക്കലും നീതി മുസ്ലിങ്ങളും കാണിച്ചിട്ടില്ല, ഈ ഇസ്ലാമിസ്റ്റുകളും കാണിച്ചിട്ടില്ല, ഈ ക്രിസ്ത്യാനിറ്റിയും കാണിച്ചിട്ടില്ല, ആരും കാണിച്ചിട്ടില്ല. അതുകൊണ്ട് ജൂതനെ ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ ജീവിക്കാൻ അവകാശമുണ്ട്. അവനവന്റെ അവന്റെ രാജ്യം, അവന്റെ ഫോർ ഫാദേഴ്സിന്റെ ലാൻഡിൽ അവൻ പോയി താമസിക്കുന്നുള്ളതെന്ന് അവന് നിർബന്ധമുണ്ടായിരുന്നു. അതിന്റെ കാരണം അവന് പല സ്ഥലത്തും ഓപ്ഷൻ കൊടുത്തിട്ടും അവനത് സ്വീകരിക്കാൻ തയ്യാറായില്ല. അതിന്റെ കാരണം അവന് ന്യൂയോർക്ക് കൊടുത്തു, അർജന്റീന കൊടുത്തു, ഉഗാണ്ട കൊടുത്തു. ആ സ്ഥലങ്ങളിലൊന്നും അവൻ പോകാൻ താല്പര്യമില്ലായിരുന്നു. അവനവന്റെ ഫോർ ഫാദേഴ്സിന്റെ ലാൻഡിൽ പോയി ജീവിക്കണമെന്ന് പറഞ്ഞു. ഇതൊരു അനിവാര്യമായിട്ടുള്ള ജൂതന്റെ ഒരു സെറ്റിലേഴ്സ് കോളനി എന്ന് പറയാവുന്നതാണ്. അത് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സെറ്റിലേഴ്സ് കോളനിയാണ് ഇസ്രായേൽ എന്ന് പറഞ്ഞത്. അത് നശിപ്പിക്കാൻ ഇന്ന് മുസ്ലിംസ് നടത്തുന്നത് ഈ ഖുറാനിലെ പുസ്തകത്തിലുള്ളതുകൊണ്ടും ഈ പ്രവാചകന്മാരെ കൊന്നു എന്നുള്ള കാരണം കൊണ്ടും ജൂതൻ ശത്രുവാണെന്നുള്ളതുകൊണ്ടും മുഹമ്മദ് അവിടുന്ന് ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ജൂതനെയും ക്രിസ്ത്യാനികളെ അവിടുന്ന് ഓടിക്കും എന്നുള്ള വാക്കിന്റെ അടിസ്ഥാനത്തിലാണ്. അല്ലാതെ ഇത് മതമല്ലാതെ വേറൊരു കാര്യം ഇതിന്റെ അകത്ത് രാഷ്ട്രീയമല്ല. രാഷ്ട്രീയമാണെങ്കിൽ അവിടെ രണ്ട് വിഭാഗത്തിനും ജീവിക്കാനുള്ള സൗകര്യമുണ്ട്. പക്ഷെ അത് ജീവിക്കാൻ ഉള്ള ആഗ്രഹത്തെക്കാൾ ഈ ഹമാസ് ഉൾപ്പെടെയുള്ളവരുടെ പ്രഖ്യാപിത ലക്ഷ്യമെന്ന് പറയുന്നത് അവർക്ക് ഇസ്രായേലിനെ ഒബിലിറ്ററേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ അവർക്കിവിടെ പാലസ്തീൻ രാജ്യം ഉണ്ടാകുക എന്നുള്ളതല്ല. ഈ വസ്തുത ആളുകൾക്ക് മനസ്സിലാക്കണം. പണ്ടത്തെ പോലെ കളവ് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ പറ്റത്തില്ല. ഇന്നെല്ലാം ഈ സോഷ്യൽ മീഡിയകളിലൂടെ ആളുകൾക്ക് പറയാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പബ്ലിക് ഡൊമിനിൽ ഇതെല്ലാം നമുക്ക് വായിക്കാനും അന്വേഷിക്കാനും കഴിയും. അതുകൊണ്ട് അലിയാർ കാസ്മി പറഞ്ഞത് മുഴുവൻ തെറ്റാണ്. അദ്ദേഹം പറഞ്ഞത് ഇസ്ലാം ഒരിക്കലും ജൂതനെ ഉപദ്രവിച്ചിട്ടില്ലെന്നുള്ളത് തെറ്റാണ്. ഇസ്ലാം ഉപദ്രവിച്ചിട്ടുണ്ട്, ക്രൂരമായ കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് ജൂയിഷ് സൈറ്റിൽ തന്നെ അവർ ആ കൃത്യം ഡേറ്റും അവരുടെ സംഭവങ്ങളും വിശദീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിലും പോയി വായിക്കാം.